ആ, റെഡി റെഡി. ആ, കറങ്ങില്ല, കുറച്ച് ഇങ്ങോട്ടെന്നോ. ആ, സ്ലോ ആയിട്ട്. ഒന്നുകൂടി വേണേ. സ്പീഡ് കുറക്ക്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് എവിടെ പോയി എന്ന് നിങ്ങൾ ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും, എന്താ കുറേ ദിവസമായി വീഡിയോ ഒന്നും കാണാത്തതെന്ന്. അപ്പം ചെറിയ രീതിയിലുള്ള നിക്കാഹ് ഫംഗ്ഷൻ കഴിഞ്ഞതെല്ലാം നമ്മൾ മലപ്പുറം പോയിട്ട് പെണ്ണിനെ കൂട്ടി വന്നതെല്ലാം ഉള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസങ്ങൾക്ക് ശേഷം വലിയ രീതിയിൽ തന്നെ ഇവിടെ ഒരു റിസപ്ഷനും നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ആകെ ടയേർഡായി, പനി പിടിച്ചിട്ട് മൂന്ന് ദിവസത്തോളം ഒരേ കിടപ്പിലായിരുന്നു. എൻ്റെ പനി കുറച്ചൊന്ന് ലെവലായി വരുമ്പോഴത്തേക്ക് ഇക്കാക്കും പനി വന്ന്, പിന്നെ ഇക്കാക്ക് ഇപ്പോഴും ശരിയായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ വേണ്ടിയിട്ട് പിന്നെ കഴിയാണ്ടായിപ്പോയി. എടുത്ത് വെച്ച വീഡിയോ പോലും ഇടാൻ പറ്റാണ്ടായി. അപ്പോൾ പനിയെല്ലാം ഒന്ന് ലെവലായി വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് വീണ്ടും ഒരു റിസപ്ഷൻ നമുക്ക് വന്നു. ഇക്കാൻ്റെ ഫാമിലിയിൽ തന്നെ ഇക്കാൻ്റെ എളാമൻ്റെ മകളുടെ മകൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ട് പത്ത് മാസമായി. അപ്പോൾ ഇനിയൊരു ഒന്നര വർഷമെല്ലാം കഴിഞ്ഞിട്ട് അറയിൽ കൂടുന്ന ചടങ്ങ് നടക്കാത്തതുകൊണ്ട് തന്നെ അത് ഒരു ഒന്നര വർഷമെല്ലാം കഴിഞ്ഞിട്ട് നടക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പെട്ടെന്ന് എനിക്ക് നാട്ടിൽ വരേണ്ട വന്നതുകൊണ്ട് തന്നെ ഇടുപിടിയെന്ന് പറഞ്ഞിട്ട് ചെറിയ രീതിയിലൊരു റിസപ്ഷനും കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തലേ ദിവസത്തെ ഒരുക്കങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കാരണം റിസപ്ഷൻ എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ട് അറയിൽ കൂടുന്ന ചടങ്ങ് നടക്കാത്തതുകൊണ്ട് തന്നെ പിന്നെ അവളെ കൂട്ടിയിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങ് മാത്രം വൈകുന്നേരം പിന്നെ അസറിന് ശേഷം നമ്മൾ പോയിട്ട് പെണ്ണിനെ കൂട്ടുക. അതും ഏറ്റവും അടുത്തിട്ടുള്ള ഫാമിലിയിലുള്ള ആൾക്കാർ മാത്രം പോയിട്ട് പെണ്ണിനെ കൂട്ടിയിട്ട് വരുന്നൊരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. അവളെ വീട്ടിൽ വലിയ രീതിയിൽ കല്യാണം നടക്കുന്നുണ്ട്, പക്ഷേ ഇവരങ്ങനെ നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ തലേ ദിവസം ഇവിടെ ഒരു പരിപാടിയുമില്ല. എന്നാലും നമ്മളെല്ലാവരും സർപ്രൈസായിട്ട് അന്ന് മറ്റേ വീട്ടിൽ പോയ പോലെ തന്നെ ഇവിടെയും പോയിട്ട് ഒരു ഗ്രൂം ടു ബി പരിപാടി ഒപ്പിക്കുന്നുണ്ട്. ഇവനും അങ്ങനെ ഒന്ന് കൊടുത്തിട്ട് സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ നമ്മളെല്ലാവരും ഒരു പത്ത് മുപ്പത്തഞ്ച് ആൾ എന്തായാലും ഉണ്ടാവും. അന്നേരം പിന്നെ രാത്രിയാണ് പോകുന്നതും. അപ്പോൾ എന്തായാലും ഫുഡൊന്നും അവർ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, പിന്നെ അവർ നമ്മളെ കരുതുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടിക്ക് പുറമെ നമുക്ക് കുറച്ച് സമയം കൂടി അവിടെ സ്പെൻഡ് ചെയ്യണമെങ്കിൽ ഫുഡും കൂടി വേണം. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് തന്നെയാണ് പോകുന്നത്. ബട്ടർ ചിക്കനാണ് ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടിക്കും ഇതേപോലെ ഫുഡും കൊണ്ട് തന്നെയാണ് നമ്മൾ പോയത്. അന്ന് നല്ല ഹോട്ടൽ സ്റ്റൈലുള്ള പിന്നെ ബീഫ് കറിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാനുള്ള ടൈമും പിന്നെ പനിയെല്ലാം വന്നിട്ട് അങ്ങനെയെല്ലാം ആയതുകൊണ്ട് അത് ഇതുവരെ പിന്നെ വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കുന്നത് ബട്ടർ ചിക്കനാണ്. അപ്പോൾ ബട്ടർ ചിക്കനും പൊറോട്ട ഹോട്ടലിലേക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, കേക്കിനെല്ലാം അതും ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ബട്ടർ ചിക്കനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി പരിപാടികളെല്ലാം അവിടെ പോയതിന് ശേഷം മാത്രം, കാരണം ഇതിലിനി ഫ്രഷ് ക്രീം ചേർക്കണം, പിന്നെ ചൂടോട് കൂടിയിട്ട് അത് ചേർത്ത് കഴിഞ്ഞിട്ട് വീണ്ടും തിളപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പം ലാസ്റ്റ് ഞാനിട്ടത് പഞ്ചസാരയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഇതിപ്പം കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒന്ന് വീഡിയോ ഇതേപോലെ ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. ഈ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയിട്ട് കണ്ടു നോക്കിക്കോ. അങ്ങനെ എല്ലാം റെഡിയായതിന് ശേഷം നമ്മളിതെല്ലാം പിന്നെ എടുത്തിട്ട് അവിടത്തേക്ക് പോകുന്ന മഗ്‌രിബ് നിസ്കാരവും കഴിഞ്ഞിട്ടാണ് നമ്മളിവിടുന്ന് പോകുന്നത്. ആ സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരും അവിടെ എത്തും. പിന്നെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഓടാനുള്ള ടൈമുണ്ട് അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളിവിടുന്ന് റെഡിയാക്കി ആ സമയമാകുമ്പോഴത്തേക്ക് ബാക്കിയുള്ള കസിൻസെല്ലാം കൂടിയിട്ട് അവിടെ എത്തും. അങ്ങനെ ഒരു സർപ്രൈസ് അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേങ്കിൽ സർപ്രൈസ് ആവുമോ എന്നുള്ളത് അറിയില്ല. കാരണം ഒരാഴ്ച മുമ്പേ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ ഈ സർപ്രൈസിൻ്റെ കൂട്ടത്തിൽ അവരും നമ്മളെ കൂടെ ഉണ്ടേനു. അപ്പോൾ ചില സമയം അവരിത് പ്രതീക്ഷിക്കുന്നുണ്ടാവും. എന്നാലും എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഇതൊരു രസമല്ലേ. അങ്ങനെ നമ്മളെല്ലാം വണ്ടിയിൽ വെച്ചിട്ട് ഇതാ ഇപ്പോൾ അവിടെ എത്തി. അതാ കേക്കിൻ്റെ മോഡൽ ഇതാണ്.
ഇങ്ങനെ നോക്കുന്ന പോലെ ആക്കിക്കോറ, ഇങ്ങനെ ഇങ്ങനെ ആയിക്കോ. ആ ആ അത് നോക്കുന്ന പോലെ ആയിക്കോ. ഇത് ഫോട്ടോ അല്ല, റന ഇങ്ങോട്ടോക്ക്. ആ
പവന്നെ തോണ്ടിയ പകുതി തിന്ന് അയോക്കടാ. ആ
ഒരു എക്സ്പ്രഷനും ഇല്ല, ഒരു എക്സ്പ്രഷനും.
ഒരു മിനിറ്റ്, പൊട്ടിക്കല്ലേ, ഞാൻ മോനെ നോക്കട്ടെ.
പൊട്ടിക്കാനായിട്ടില്ല, അത് പീടി എടുക്കുമ്പോ. ഇങ്ങ ഇങ്ങ് വാ, ഇവിടേക്ക് ഇവിടെ കീടല്ലേ. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഫറു ഇങ്ങോട്ടേക്ക് വാ വാ റഷ എടുത്തോ. ഏതെങ്കിലും നല്ലൊരു അടിപൊളി പാട്ട്. ട്രോഫിയാ.
വന്നാ വാ ഇങ്ങോട്ടേക്ക്. അതാ അവിടേക്ക്. ആ, എല്ലാരും നിക്ക്, എല്ലാരും നിക്ക്, വാ.
ആ ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിക്ക്. കേക്കില് ആവൂല, അതിന്ന് പിടിച്ചാ മതി. കേക്ക് കളിക്ക്. ആ പൊട്ടിക്കുന്നതേ കണ്ടിട്ടില്ല. അങ്ങോട്ട് നേരെ പൊട്ടിക്കണ്ടതോനി അതിന്റെ തൈ.
കേക്ക് കട്ടിങ്ങിൻ്റെ കറക്റ്റ് ടൈമിൽ തന്നെ ആ പൊട്ടാത്ത സാധനം പൊട്ടിയിട്ടുണ്ട്. എപ്പോഴും അത് പൊട്ടാൻ വേണ്ടിയിട്ട് ലേറ്റ് ആകില്ല. ഇന്ന് അത് കറക്റ്റ് ടൈമിൽ തന്നെ പൊട്ടിയിട്ടുണ്ട്. പക്ഷേ കുറച്ചെല്ലാം കേക്കിലായി. അതെല്ലാം ക്ലീനായ ക്ലീനാക്കിയതിന് ശേഷമാണ് വീണ്ടും പിന്നെ ബാക്കിയുള്ള കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്രയും ആളെല്ലാം ഉള്ളത്, കുറച്ചും കൂടി ആൾക്കാരുണ്ട് ഇതിൻ്റെ പിന്നിൽ. പിന്നെ എല്ലാവരും ഒന്നും വീഡിയോൻ്റെ മുമ്പിൽ വരായിട്ടാണ്. പിന്നെ ഈ ഫാമിലി തന്നെ പിന്നെ മൂന്നാല് ദിവസം മുമ്പ് ഒരു കല്യാണം നല്ല ഗ്രാൻഡായിട്ട് നടന്നുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്ഷീണം എല്ലാവർക്കും ഉണ്ട്. എന്നെപ്പോലെ തന്നെ പനിയും ജലദോഷമെല്ലാം പിടിച്ച ആൾക്കാരാണ് അധികം ഉള്ളത്. അതിൻ്റെ ഒരു എനർജി കുറവ് എല്ലാവർക്കും ഉണ്ട്. പിന്നെ എനിക്ക് എനർജി കുറവാണെങ്കിലും ഇങ്ങനത്തെ എല്ലാം സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഞാൻ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുവായിട്ട് മാറും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ അവൾ പിന്നെ പെണ്ണ്, ഇതാണ് നമ്മളെ പെണ്ണ്, അവളെ പിന്നെ മൈലാഞ്ചിൻ്റെ ആ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വീഡിയോ കോൾ ചെയ്തതാണ്. അത് എല്ലാവരെയും കാണിച്ചിട്ട് ഒരു ടാറ്റ ഹൈ ബൈ എല്ലാം പറയുന്നുണ്ട്. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് എല്ലാവരും കഴിച്ചതിന് ശേഷം പിന്നെ എൻ്റെ കറിൻ്റെ കുറച്ച് പണി ബാക്കി വെച്ചിട്ടാണല്ലോ ഞാൻ അവിടുന്ന് കൊണ്ടുപോയത്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഫ്രഷ് ക്രീമും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ മല്ലിയിലയും കൂടി ഇട്ടിട്ടില്ലേനു. അതെല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ ബട്ടർ ചിക്കനെല്ലാം ആകുമ്പോൾ ചൂടോടുകൂടി കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പം പിന്നെ ക്രീം ഇട്ടതിന് ശേഷം വീണ്ടും ഇവിടെ കൊണ്ടുവന്നിട്ട് തെളി തിളപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്നത് പിന്നെ ഫ്രഷ് ക്രീം ഇങ്ങോട്ട് എടുത്തിട്ട് വന്നത്. ഇവിടുന്ന് കഴിക്കാൻ പോകുന്ന സമയത്തിലൊന്ന് മിക്സ് ചെയ്ത് ചൂടാക്കി കഴിഞ്ഞാലൊന്ന് മിക്സ് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് പിന്നെ നല്ലോണം മിക്സ് ചെയ്തിട്ട് പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി. കഴിച്ചവരെല്ലാം ഒരേ ശ്വാസത്തിൽ പറഞ്ഞ് ബട്ടർ ചിക്കൻ അടിപൊളി. എന്തായാലും ആ ഒരു ക്രെഡിറ്റ് എനിക്ക് തന്നെയാണ് കിട്ടിയത്. പിന്നെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അന്ന് പിന്നെ കുറച്ച് എനർജി കുറവുണ്ട്, പനിയെല്ലാം കഴിഞ്ഞുകൊണ്ട് ആക്കാൻ പറ്റുമോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടേനു, ഹോട്ടലിൽ നിന്ന് തന്നെ വരുത്തിക്കൊണ്ട് വരും. എന്നാലും അൽഹംദുലില്ലാ അതും എന്നെക്കൊണ്ട് തന്നെ സാധിച്ചെന്ന് വിചാരിക്കുമ്പം നല്ലൊരു അഭിമാനം തോന്നുന്നു.
കളി. ആ ആ ദാബ് തിന്ന്, ഫുള്ള് തിന്ന്.
അങ്ങനെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഫോട്ടോഷൂട്ടും നടക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ളവരെല്ലാം ഫോട്ടോഷൂട്ട്, പിന്നെ മൈലാഞ്ചി ഇടൽ അതെല്ലാം നടക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്.
ദാബിന്റെ കൈ നോക്കട്ടെ. ആ ആ വന്നു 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 വന്നു.
അപ്പൊ തിന്നിനാ ബാബു?
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം രാത്രി ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയത്. ഇതിപ്പോൾ പിറ്റേന്ന് വൈകുന്നേരം ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. എല്ലാവരും കൂടിയിട്ട് കുറച്ച് ആൾക്കാരുള്ള ഒരു ട്രാവലറിൽ, ആ രണ്ട് ട്രാവലറിലുള്ള ആളുണ്ട്.
ബേക്കില് കുണ്ടും പൊയ്യൊന്നും ഇല്ലല്ലോ.
എല്ലാവരും കൂടിയിട്ട് അവിടെ പോയി. അവളെ ഇതിപ്പോൾ ചിഞ്ചു ആണ് ഡ്രസ്സ് ചെയ്യിച്ചത്. ഞാൻ സാരി ഉടുപ്പിച്ച് ചിഞ്ചു മേക്കപ്പ് ചെയ്ത് അങ്ങനെ അവളെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകുന്ന ചടങ്ങാണ്.
ഇനി ഇങ്ങോട്ട് നടന്നോ.
അപ്പോൾ ഇവിടെ ഇപ്പം വീട്ടിലേക്ക് പോകുന്ന ചടങ്ങെന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലത് വലിയൊരു കാര്യമില്ലല്ലോ. കാരണം പോകും, ഇനിയിപ്പോൾ രാത്രി അവൻ്റെ കൂടെ ഇവിടെ തന്നെ തിരിച്ച് വരും. അതുകൊണ്ട് തന്നെ വലിയ ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. എന്നാലും ചെറിയ ചില കുട്ടികളെല്ലാം ഈ ഇറങ്ങാൻ പോകുന്ന സമയത്ത് എന്താണെന്നറിയില്ല കരയുന്ന കാണാം. പക്ഷേ ഇവക്ക് ഇപ്പോൾ പത്ത് മാസം കൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് നല്ല പരിചയമായി. ഫോൺ വിളിയിലൂടെയും അല്ലാണ്ട് ചില ഫംഗ്ഷനെല്ലാം ഇവളും കൂടി പിന്നെ നമ്മളെ കൂട്ടത്തിലുണ്ടേനും. അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് നല്ല കമ്പനി ആയതുകൊണ്ട് തന്നെ ഇവക്ക് വലിയൊരു ഫീലിംഗ് ഒന്നും കണ്ടിട്ടില്ല. നല്ല സന്തോഷത്തിൽ തന്നെ അവിടുന്ന് പടിയിറങ്ങിയിട്ട് നമ്മൾ അവളെയും കൂട്ടിയിട്ട് ഇവിടെ വീട്ടിലേക്ക് തിരിച്ചു വന്നു.
പോട് പോട് പോട്. എത്തി നോക്കുന്നു, എത്തി നോക്കുന്നു. ആ ഇനി പിടിച്ചോ, ഇനി സേറ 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 കൈ പിടിച്ചോ. ആ ഇതാ ഇവിടുത്തെ കേറാം. മോള് മുമ്പ് അങ്ങോട്ട്. ആ റെഡി റെഡി. ആ കറങ്ങില്ല, കുറച്ച് ഇങ്ങോട്ടെന്നോ. ആ സ്ലോ ആയിട്ട് ഒന്നുകൂടെ വേണ്ടേ?
പാട്ടില്ല.
മതി, ആദ്യം ഒന്ന്. പക്ഷേ അ- അതേ പ്രാക്ടീസിന്റെ കുറവാ.
ഇന്നലെ ചെയ്തെടുത്തില്ലേ? ഇന്നലെ അല്ലേലും പറഞ്ഞാ നിന്നോട് നീ ചെയ്യാച്ചല്ലേ ഇപ്പൊ ഇതായേ.
അടാ അടാ, ഇതൊരു രസാ, നീ ചെയ്തോ.
Ready?
എണീക്കല്ല എനിക്ക്. ചാച്ചു ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ. ചാച്ചു ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ്.
നമ്മളിവിടെ ചെറിയ ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ഫോട്ടോ എടുപ്പെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ നടത്താൻ വേണ്ടി പറ്റീന്. അവനെ കുറച്ച് തമാശയും നേരം പോക്കെല്ലാം ആക്കിയിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവരെ വീട്ടിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തിയത്. അപ്പോൾ അവർ കുറച്ച് വലിയ രീതിയിൽ തന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പിന്നെ കുറച്ച് നല്ലപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഫസ്റ്റ് ട്രിപ്പ് ആൾക്കാർ വന്നതാണ്. ഇതിന് ശേഷം വീണ്ടും അവർ ആൾക്കാർ കുറച്ചും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ജ്യൂസും സ്നാക്സും എല്ലാം എല്ലാവരും ഇങ്ങനെ തിരക്കിട്ട് കൊടുത്തോണ്ടിരിക്കുന്നതാണ്. ഇനി ഇത് കഴിഞ്ഞാൽ വേറെ പരിപാടിയൊന്നുമില്ല, ഇവരങ്ങ് തിരിച്ചു പോകും. രാത്രി ഇനി ഇവൻ്റെ കൂടെയാണ്, ഇവനെ കൂട്ടാൻ വേണ്ടിയിട്ട് അവിടുന്ന് പിന്നെ അവൻ്റെ വീട്ടിൽ നിന്ന് വൈഫ് ഹൗസിൽ നിന്ന് ആൾ വരും. എന്തായാലും രണ്ട് കാര്യമായ ആൾക്കാർ, ഉപ്പയോ കാരണവരോ അങ്ങനെ ആരെങ്കിലെല്ലാം വന്നിട്ട് ഇവനെയും കൂട്ടി ഇവനെയും ഓളെയും കൂട്ടിയിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്യുക. പിന്നെ അവരെ ഇഷ്ടത്തിന് വരികയും പോവുകയെല്ലാം ചെയ്യും. പ്രത്യേകിച്ചിട്ടങ്ങനെ പിന്നെ ഇവിടെ നിൽക്കുന്ന സമ്പ്രദായമൊന്നും ഇല്ലല്ലോ. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇവിടെ നിൽക്കാം, ഇഷ്ട പിന്നെ അവിടെ നിൽക്കാൻ ഇഷ്ടമുള്ളപ്പോൾ അവിടെയും നിൽക്കാം. അങ്ങനെയുള്ളതാണ് നമ്മളൊരു നാട്ടു നടപ്പ്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു ടെൻഷനില്ല, എല്ലാം നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞ് ലാസ്റ്റ് ഒരു കേക്ക് കട്ടിങ്ങും കൂടിയും കഴിഞ്ഞേരം നമ്മളെ പരിപാടിയെല്ലാം ഗംഭീരമായിട്ട് അവസാനിച്ച്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.